ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
ഒന്ന് എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരീമ ഇങ്ങനെ എടുത്ത് ചാടല്ലേ? സുഹൃതം കേറി എന്നുള്ള സത്യ. എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ. ഓല് വല്ല നാട്ടിർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ?
നാട്ടുവർത്താനല്ല, നാട്ടുവർത്താനം. എനിക്ക് അവളെ വേണ്ട മുക്രി. അവൾ ഇത്രയും നാളാ ആ മുജീബിന്റെ കൂടെ ആയിരുന്നു. തല്ലി തല്ലി ഞാൻ മടുത്ത്.
വെറുതല്ല ആള് കേറി.
മുക്രിക്കറിയോ, പണ്ട് ഞാൻ കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി രണ്ട് റൗണ്ട് ഓടിയതാ.
ആ
ആ അവനായിട്ടാണ് അവള്.
ഓന് നല്ല ഉശിരാ, അതില് സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാ കേറി എന്നുള്ള നമുക്കറിയില്ല കരീമേ.
അവന്റെ സുന്നത്ത് കല്യാണത്തിന്. വേണ്ട, എനിക്ക് അവളെ വേണ്ട, ഞാനവളെ ഒഴിവാക്കാണ്.
ദേ കരീമേ, അതൊക്കെ വലിയ തെറ്റാട്ടോ. ഈ സമാധാനപ്പെട്, ഞമ്മക്ക് ശരിയാക്കാലോ.
മുക്രി നിങ്ങൾ വെച്ചോ, ഇത് ചൂടാറാൻ മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം. എന്റെ പൊന്നു മുക്രി, ഈ നാട്ടുകാരെ തെണ്ടികളോട് പറ എന്നെ അങ്ങനെ മരിച്ചിടുന്ന് വിളിക്കണ്ടെന്ന്. എനിക്കെല്ലാം അറിയാന്നും. കൂട്ടുകാരന്മാര് പട്ടികള്.
അറിഞ്ഞു വെച്ച് എടുക്കാത്ത പട്ടി.
എന്തേടാ ഇപ്പൊ വിളിക്കാൻ തോന്നിയേ?
ഞാനാ ഫാത്തിയ.
നീയായിരുന്നോ? എന്തേടി?
ഇത്ത എവിടെയാ?
ഞാനിവിടെ അങ്ങാടിപ്പുറത്ത്.
അങ്ങാടിപ്പുറത്താ? അവിടേക്കിപ്പോ പോയി?
രണ്ടു മൂന്ന് ദിവസമായി. നീ കാര്യം പറ.
രണ്ടൂന്ന് ദിവസോ? അപ്പൊ ഇത്ത കരിമക്കാട് അവിടെ ഇല്ലേ?
ഒരു മിനിറ്റ്, കരീംക്ക വിളിക്കണോ? എടുത്തില്ലെങ്കിൽ പിന്നെ അലമ്പാക്കും. ഹലോ
പന്ന പാട്ടിച്ചി.
ഇങ്ങനെ തല്ലുണ്ടാക്കല്ലടോ. ഉസ്താദ് ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും. കേറിയോ? ഇനി കേറിയെങ്കിൽ എന്തിന്? ഇത് നമുക്ക് റംലുവിനോട് ചോദിച്ചാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അല്ല, ഞമ്മക്ക് ഇവിടുന്ന് ചർച്ച ചെയ്താ പോരെ?
താൻ കട പൂട്ടിട്ട് വാടോ. വാടോ.
ഇക്ക, ഒരു മിനിറ്റ്. എന്താ ഉണ്ടായെന്ന് ഞാൻ മുഴുവനും പറയാ.
കേക്കട്ടെ നിന്റെ ന്യായം.
ഇക്ക എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി. സുഹൃതം ചേട്ടന്റെ മസിലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ? പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല, മുജിയായിരുന്നു. കയ്യൊക്കെ ഉണ്ടെങ്കിൽ എന്തും തടയാ. എന്നാ ഇന്നത് ചിന്തിക്കണമെന്ന് വാശി പിടിക്കാൻ ഒരുത്തനും പറ്റൂല. ഇതിനൊക്കെ ഒറ്റ മാർഗേ ഉള്ളൂ കാ, സ്നേഹിക്ക. മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്ക. ഞാൻ പറഞ്ഞ ശരിയല്ലേ കാ?
കേൾക്കണില്ല. എന്താ മുക്രി പറ്റിയേ?
പടച്ച റബ്ബല്ലാലിമിനായ തമ്പുരാനെ, എട്ടങ്കാനായില്ലപ്പത്. അതെ, ഇന്നലെ രാത്രി എന്തിനാ സുഹൃതം വന്നത്? റംലു എന്തേ? റംലു.
അതെ, റംലു രണ്ടു ദിവസമായിട്ട് അവളുടെ വീട്ടിൽ പോയേക്കാ.
മോണ സുഹൃതം വന്നത് ഞങ്ങളെ കണ്ടോ?
സുഹൃത്തേട്ടൻ വന്നത് എന്റെ അടുത്തേക്കാ.
നിന്റെ അടുത്താ?
ആ.
എന്തിന്?
എന്റെ കെട്ടിയവൻ എന്റെ അടുത്ത് വന്നത് എന്തിനാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണോ? കേക്കണോ നിങ്ങക്ക്?
മതിയായില്ലടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ നിന്റെയൊക്കെ ഭായി കളിച്ചത്. ഇനി ഒരു ഒറ്റ മിനിറ്റ് ഉണ്ടല്ലോ അവൻ ഈ നാട്ടി വെച്ചേക്കൂല. പ്രസിഡന്റ് വന്നേ. അവന്റെയൊക്കെ മറ്റോളത്തെ ഒരു ഭായി.
എല്ലാവരും നിന്നേ, എല്ലാവരും നിന്നേ. റംലുവിന്റെ ബാപ്പനെ കണ്ടിരുന്നു. റംലു അവിടെയുണ്ട്.
അറിഞ്ഞു ഉസ്താദെ, ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ്.
ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. ഏതോ ഒരുത്തൻ വിളിച്ച് ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു. കരീം അത് കേട്ട പാതി കേൾക്കാത്ത പാതി റംലുവിന്റെ വാപ്പാനെ വിളിച്ച് മുട്ടനെ തെറി വിളിച്ചു.
അല്ല ഉസ്താദെ, ആരെങ്കിലും വിളിച്ചറിയിച്ചെന്ന് വിചാരിച്ച് അവന് വെളിവില്ലേ? അവൾ അവിടെ ഉണ്ടെന്ന് അവനറിയില്ലേ?
ചിന്തിക്കാനാണ് സ്വല്പം വെളിവ് വേണ്ടേ മുക്രി. ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു.
അല്ല, ഫ്ലാസ്കോ എന്നുവെച്ചാ?
ഓ, അതുപോലും അറിയത്തില്ലടാ നിനക്ക്. ഫസ്ക് ഓളോനെ അങ്ങോട്ട് മൊഴി ചൊല്ലാന്ന്. മതിയായില്ലടാ നിനക്കൊക്കെ. ഓന്റെയൊക്കെ മറ്റോടത്തെ ഒരു ഭായി.
മിടുക്കി, അവളാണ് എന്താ കിട്ടാൻ കാത്തിരിക്കായിരുന്നു. ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ട് നടത്താലോ.
ഇനിയിപ്പോ മുജിക്ക് രണ്ടു വട്ടം ഒരുമിച്ച് നടത്താലോ. ഇനിയിപ്പോ ഇതായിരിക്കും ബായി ഉദ്ദേശിച്ചത്.
പിന്നല്ലാണ്ട് ഒന്നും കാണാതെ ബായി കളിക്കൂല. ഇപ്പൊ എന്തായി, ചേരേണ്ടവര് ചേർന്ന? ആ, ഇപ്പൊ മനസ്സിലായ ബായി വെറും വാക്ക് പറയൂലെന്ന്.
ആ മുജിയേ, എല്ലാം ഭായിയുടെ അനുഗ്രഹമല്ലേ മുജി. നീ ആ ഭായി ഒന്ന് കയറി കണ്ട് കല്യാണം വിളിച്ചേരെ.
കാലിയാക്ക, നിങ്ങൾ നാട് വെറുതെ കുട്ടിച്ചോറാക്കല്ലേ. ഉള്ള നേരം കൊണ്ട് ആ ഭായനെ വണ്ടി കയറ്റി വിടാൻ നോക്ക്.
നീ എന്താടാ ഈ പറയണേ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഭായിയെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടൂല കേട്ടാ.
എന്നാലും കുഴപ്പമില്ല, അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല.
ദേ മുജി, അങ്ങേരുടെ ശാപം കിട്ടിയ ഈ കല്യാണം വരെ മുടങ്ങും, പറഞ്ഞേക്കാം.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്കും ബായിക്കും പറ്റുമെങ്കിൽ എന്റെ ഫാത്തിന്റെ കെട്ടൊന്ന് മുടക്ക്, എന്നാ ഞാൻ വിശ്വസിക്കാം.
ആ ആ പറഞ്ഞത് കറക്റ്റ്. ഫാത്തിയുടെ കെട്ട് മുടങ്ങിയ ദേ ഞങ്ങൾ വിശ്വസിക്കാൻ പായില്. ഒന്ന് മുടക്കി കാണിക്കും.
എന്നാ കാണാം.
കാണാം കാണാം
കാണാം.
അങ്ങനെ അങ്ങ് പോവല്ലേ, കെട്ട് മുടങ്ങിയില്ലെങ്കിൽ ബായിനെ ബംഗാളിലേക്ക് കയറ്റി വിടുവോ?
അത് ഞങ്ങൾക്ക് മംഗളോട് ഇരുന്ന് കൂടിയാലേ.
ഉറപ്പിച്ചു വരാൻ നിങ്ങൾക്കും ബായിനെ അങ്ങ് വിശ്വാസമല്ല അല്ലേ?
കേറ്റി വിട്ടിരിക്കും. അങ്ങനെ സംഭവിച്ച അത് ഈ പെരുമാനിയുടെ തീരാ നഷ്ടം.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
മുടങ്ങൂലല്ലോ, എല്ലാം ഓക്കെ അല്ലേ? സ്വർണം, ഉടുപ്പുകള്, നാസർ.
പ്രസിഡന്റ്, മറ്റന്നാളാ കല്യാണം. രണ്ട് വീട്ടിലൊരുക്കങ്ങൾ കഴിഞ്ഞ് ഇനി എന്ത് പ്രശ്ന?
അല്ല, ബായ് കല്യാണം മുടക്കൂലേ?
ബായി കല്യാണം മുടക്കിയില്ലെങ്കിൽ എന്ത് വില കൊടുത്തും നമ്മൾ ഈ കല്യാണം മുടക്കും. അത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാ.
ഇതിപ്പോ പെരുമാനയുടെ മൊത്തം പ്രശ്നമാണ്. എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം.
നിങ്ങൾ പേടിക്കണ്ട, എന്റെ ഫാത്തിന്റെ കല്യാണം perumani തങ്ങൾ ഏറ്റെടുത്തോളൂ. പെരുമാനിക്ക് ആപത്ത് വരുന്ന ഒന്നും തങ്ങൾ ചെയ്യൂല. ഈ കെട്ട് നടക്കും, അത് കട്ടായ.